മധ്യകാലഘട്ടത്തിൽ കേരളം ചേരരാജാക്കന്മാരുടെ ഭരണത്തിലായിരുന്നു. ഇന്നത്തെ തൃക്കാക്കര ആണ് പ്രധാന ഭരണകേന്ദ്രം. തൃക്കാക്കര അന്ന് അറിയപ്പെട്ടിരുന്നത് തൃക്കരയൂർ കര എന്നുള്ളതാണ്. തൃക്കരയൂർ കര ലോപിച്ചതാണ് തൃക്കാക്കര. മഹാബലിയുടെ ക്ഷേമരാഷ്ട്രവും ഇതുതന്നെയായിരുന്നു. തൃക്കാക്കരയിലേക്കുള്ള കിഴക്കേ കവാടം ആരംഭിക്കുന്നത് കിഴക്കമ്പലം ഭാഗത്തു നിന്നാണ്. അടയാളമായി വലിയൊരു ആൽമരവും ക്ഷേത്രവും ഉള്ളതായി ചരിത്ര വിവരണമുണ്ട്. ഇത് ഇന്നത്തെ അയ്യൻകുഴി ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രമാണ്. ഈ നാട്ടിലെ സ്ഥലപ്പേരുകൾക്ക് ചരിത്രത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും ഗന്ധമുണ്ട്. കൊടുങ്ങല്ലൂർ തുറമുഖവും വിദേശ വ്യാപാരവുമുള്ള സമ്പന്ന രാജ്യത്ത് ആനകളെ പരിശീലിപ്പിക്കുന്ന കളഭശ്ശേരി പറഞ്ഞ് പറഞ്ഞ് കളമശ്ശേരിയായി. നെല്ലുകുത്തി ഉമി കൂട്ടിയിടുന്നിടം ഉണിച്ചിറയും പൂക്കൾ ശേഖരിക്കുന്നിടം പുക്കാട്ടുപടിയെന്നും പഴങ്ങളുണ്ടാകുന്ന നാട് പഴങ്ങനാടെന്നും പൂജയ്ക്ക് താമരപ്പൂ ശേഖരിക്കുന്നിടം താമരച്ചാൽപ്പുറമെന്നും അറിയപ്പെട്ടു. കിഴക്കമ്പലത്തു നിന്നും മൂവാറ്റുപുഴ, തൊടുപുഴ, ഇടുക്കി, കുമളി, തേനി വഴി മധുര മീനാക്ഷി ക്ഷേത്രം വരെ എത്തുവാൻ കാട്ടുപാതകൾ ഇവിടെ നിന്നുണ്ടായിരുന്നു. ആലുവയിലെത്താൻ പെരിയാറിൻ്റെ കൈവഴികളിലൂടെ ചരക്കുകൾ കൊടുങ്ങല്ലൂരെത്തിക്കാം. പ്രകൃതിക്ഷോഭത്തിൽ തുറമുഖം തകർന്നതോടെ സാമ്പത്തികമായി രാജ്യം ക്ഷയിച്ചു. ആര്യന്മാർ കുടിയേറി ദ്രാവിഡരെ തോൽപ്പിച്ചു. അതോടെ ഭരണം ഇടപ്പള്ളി സ്വരൂപത്തിൻ്റെയും വിവിധ മനകളുടെയും നിയന്ത്രണത്തിലായി. തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ ജാതി വ്യവസ്ഥയുണ്ടായി. താഴ്ന്ന തൊഴിൽ ചെയ്യുന്നവരും ഉന്നതന്മാരും തമ്മിൽ സംഘടിക്കാതിരിക്കാൻ അയിത്തം നിർബന്ധമാക്കി. മലകളെ ദൈവസാന്നിധ്യമായി കരുതി ബ്രാഹ്മണരല്ലാത്തവർ മരിച്ചാൽ മൃതദേഹം വലിയ മൺഭരണികളിലിറക്കി മലയുടെ കീഴ്ഭാഗത്ത് സംസ്കരിക്കുന്ന രീതിയുണ്ടായിരുന്നു. ഓലിച്ചിറ മല, പൊയ്യക്കുന്നുമല, ഊരക്കാട് മല എന്നീ ഭാഗങ്ങളിൽ ഇത്തരം ജാറകളുടെ അവശിഷ്ടങ്ങൾ ഖനനം ചെയ്യുമ്പോൾ ലഭിക്കാറുണ്ട്. പിന്നീട് നമ്മുടെ നാട് കൊച്ചി രാജാക്കന്മാരുടെ അധികാരത്തിൽ വന്നപ്പോൾ കുറ്റവാളികളെയും ദേശവിരോധികളെയും ശിക്ഷിക്കാൻ നഗര കവാടത്തിനോട് ചേർന്ന് ഒരു കൊലമാരി സ്ഥാപിച്ചു. ഇന്നത്തെ സെൻറ്റ് ആന്റണീസ് സ്കൂളിൻ്റെ തെക്ക് ഭാഗത്ത് ഭീകരമായ തൂക്കുമരങ്ങളും ശിരസ് ഛേദിക്കുന്ന കൽത്തളങ്ങളും ഉണ്ടായിരുന്നതായി പഴമക്കാർ പറയുന്നു. വിലങ്ങുവെച്ച കുറ്റവാളികളെ കൂട്ടത്തോടെ ഈ നാട്ടിലെ കളരിക്കൽ കോട്ടയിൽ വിചാരണയ്ക്കായി കൊണ്ടെത്തിക്കുന്ന സ്ഥലം വിലങ്ങ് എന്നും വിചാരണയ്ക്ക് ശേഷം കുറ്റവിമുക്തരായാൽ വിലങ്ങഴിച്ച് വെള്ളം കുടിപ്പിക്കുന്ന കുളക്കര മുറിവിലങ്ങ് എന്നുമൊക്കെ അറിയപ്പെടാൻ തുടങ്ങി. എല്ലാ ശിക്ഷകളും നടപ്പാക്കുന്നത് രാജകൽപ്പന പ്രകാരമായതുകൊണ്ട് ദൈവഭയമുള്ള ന്യായാധിപനും ആരാച്ചാരനും ശാപം കിട്ടാതിരിക്കാൻ ആദ്യമേ വന്ന് ക്ഷേത്രനടയിൽ ദണ്ഡനമസ്കാരം നടത്തും. അതുകൊണ്ട് ഇതിനെ കഴുകമ്പലമെന്ന് ജനങ്ങൾ ഭയത്തോടെ പറയാൻ തുടങ്ങി. ഇങ്ങനെ ദേശം മുഴുവൻ അറിയപ്പെടുന്ന അയ്യൻകുഴി അമ്പലമാണ് കിഴക്കമ്പലം എന്ന പേര് ഈ നാടിന് സമ്മാനിച്ചത്. കിഴക്കമ്പലത്തെ ഭൂരിഭാഗം ഭൂമിയും കളത്തിക്കർത്താക്കന്മാർ, സ്വർണത്തുമന, വള്ളോപ്പിള്ളിമന, ഉള്ളൂർ ദേവസ്വം, അകവൂർ മന, പള്ളിക്കര തരകന്മാർ തുടങ്ങിയ ഭൂ ഉടമകളുടെ കൈവശമായിരുന്നു. ഭൂമി മുഴുവനും പാട്ടവ്യവസ്ഥയിലാണ് കുടിയാന്മാർക്ക് കൊടുത്തിരുന്നത്. കൃഷിഭൂമിക്ക് വേണ്ടി നിരവധി കർഷക സമരങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഭൂപരിഷ്കരണ നിയമവും തുടർന്ന് വന്ന റീസർവേ നടപടികളുമാണ് സാധാരണക്കാരന് ഭൂമി ലഭിക്കാനിടയായതും നാട് വികസനത്തിൻ്റെ പാതയിലേക്ക് തുടക്കം കുറിച്ചതും.